തിമിര ഓപ്പറേഷന് ശേഷം തല നനയ്ക്കേണ്ടത് എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ, അതാണ് ഇന്നത്തെ വീഡിയോ. തിമിര ഓപ്പറേഷൻ കഴിഞ്ഞ അന്ന് നമുക്ക് മേലൊക്കെ കഴുകാം, അല്ലെങ്കിൽ അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമായിട്ട് നമുക്ക് മേലൊക്കെ കഴുകാം. അതായത് കഴുത്തിന് താഴെയുള്ള ഭാഗങ്ങൾ സോപ്പിട്ടിട്ട് വൃത്തിയായിട്ട് കഴുകുക. കണ്ണിലേക്ക് വെള്ളമാവാൻ പാടില്ല, മുഖം കഴുകാനും പാടില്ല. നമ്മൾ ബക്കറ്റിലേക്ക് ഇങ്ങനെ തല ബെൻഡ് ചെയ്തിട്ട് നമ്മൾ കുനിഞ്ഞ് വെള്ളം എടുക്കില്ലേ, അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ പൊക്കും ചെയ്യരുത്. ഒരു സഹായിയോട് നമ്മൾ വെള്ളം നിറച്ചിട്ട് ഒരു പൊക്കത്ത് വെച്ച് തരാൻ പറയുക. തല നനയ്ക്കേണ്ടതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഓപ്പറേഷൻ ചെയ്ത ആ ഒരു സർജൻ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഓരോ സെൻറ്റേഴ്സിലും ഡിഫറെൻ്റ് ആണ്. ജനറലിസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു വൺ വീക്കിന് ശേഷം ഡെഫിനറ്റ്ലി കഴുകുക. അതായത് റിവ്യൂ പറയും. അപ്പോൾ കണ്ണൊന്നും കൂടി ഇവാലുവേറ്റ് ചെയ്യും, എന്നിട്ട് ഈ കുളിക്കണ കാര്യങ്ങൾ പറയും. അതല്ല നിങ്ങളുടെ സർജറി ഒരു ത്രീ ടു ഫൈവ് ഡേയ്സിന് ശേഷം കുളിച്ചോളൂ, തല നനച്ചോളൂ എന്ന് പറയുകയാണെങ്കിൽ അത് ഇൻഡിവിജ്വലായിട്ട് ഡിഫറെൻ്റ് ആണ്. ഓരോ സർജറിയുടെ പാറ്റേൺ വെച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർ അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നിങ്ങളെങ്ങനെയാണ് എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്യുക. തലയിൽ എണ്ണയും സോപ്പും അധികം ഇടരുത്, അത് കണ്ണിലേക്ക് ഇറങ്ങിയിട്ട് ഇൻഫെക്ഷൻ വരാൻ കാരണമാകും. അതുപോലെ തന്നെയാണ് കൺപോളയുടെ വൃത്തി. മിക്കവാറും ആൾക്ക് പേടിയാണ്, കാരണം ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ, കൺപോളയൊക്കെ തൊടാൻ പേടിയാണ്. അങ്ങനെ ചെയ്യരുത്. ഒന്നെങ്കിൽ കോട്ടൺ തിളപ്പിച്ച വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് കൺപോള ഉള്ളിൽ നിന്ന് പുറത്തിലേക്ക് വൃത്തിയാക്കി സൂക്ഷിക്കുക. അല്ല എങ്കിൽ സ്റ്റെറൈൽ I wipes ഇപ്പോൾ അവൈലബിൾ ആണ്, അത് വെച്ചിട്ട് കൺപോളകൾ തുടച്ച് വൃത്തിയാക്കുക. മിക്കവാറും ആളുകൾ മറ്റേ കണ്ണ് ഇതുപോലെ തന്നെ വൃത്തിയാക്കില്ല, ഒരു പേടിയായിട്ട്. അപ്പോൾ രണ്ട് പോളയിലും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വരാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. വൃത്തിയായിട്ട് കൺപോളകൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ ഇറങ്ങാൻ കാരണമായിത്തീരും.